നമസ്കാരം, ഞാൻ ശാക്തേയൻ. സജ്ജനങ്ങളുമായിട്ട് നമ്മളിന്ന് ചർച്ച ചെയ്യുന്ന വിഷയം ചിങ്ങക്കൂറിൽപ്പെട്ട മകം, പൂരം, ഉത്രം ഒന്നാം പാദ നക്ഷത്ര ജാതരുടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മാസ ജ്യോതിഷ ഫല സാധ്യതകളാണ്. ഇത്തരത്തിലുള്ള ജ്യോതിഷ ഫല സാധ്യതകൾ നമ്മൾ പറയുന്നത് ചാരവശാലുള്ള ഗ്രഹസ്ഥിതി അനുസരിച്ചാണ്. ഇതെങ്ങനെയാണ് ഒരു ചിങ്ങക്കൂറിൽപ്പെട്ടൊരു നക്ഷത്ര ജാതൻ്റെ ജീവിതത്തിൽ അനുഭവത്തിൽ വരാനിടയുള്ളതെന്ന് ചോദിച്ചാൽ, ഏതൊരു ചിങ്ങക്കൂറുകാരനായിട്ടുള്ള നക്ഷത്ര ജാതൻ്റെയും ജാതകമനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് മാസത്തിൽ അവരെ സ്വാധീനിക്കുന്ന ദശാനാഥൻ്റെയും അപകാരനാഥൻ്റെയും സ്വാധീന ഫലങ്ങൾ എന്തൊക്കെയാണോ അവയെ കൂടെ ആശ്രയിച്ചായിരിക്കും ഇത്തരത്തിലുള്ള ഫലങ്ങളും അനുഭവത്തിൽ വരിക എന്ന് മനസ്സിലാക്കുക. രാഹു എട്ടിലും കേതു രണ്ടിലും ശനി ഏഴിലും വ്യാഴം പത്തിലും സ്ഥിതി ചെയ്യുന്ന ഒരു ഗ്രഹസ്ഥിതി. സൂര്യേന്ദ്രാദി ഗ്രഹങ്ങളുടെ താൽക്കാലികമായിട്ടുള്ള സ്വാധീനവും ഇതിലൂടെ പരിഗണിക്കുന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് മാസത്തിൽ ശനീശ്വരൻ്റെ രാശിമാറ്റം ഉണ്ടെങ്കിൽ പോലും മാർച്ച് മാസം ഇരുപത്തി ഒൻപതാം തീയതി നടക്കുന്ന രാശിമാറ്റമായതുകൊണ്ട് ആ രാശിമാറ്റത്തിന് ശേഷമുള്ള ഫലങ്ങൾ ഈ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തുന്നില്ല, ഉൾപ്പെടുത്താൻ കഴിയില്ല. നമ്മൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് മാസത്തിലെ മകം നക്ഷത്ര ജാതരുടെ ഫലത്തിലേക്ക് കടന്നാൽ അപ്രതീക്ഷിതമായിട്ടുള്ള ധനാഗമ ധനാഗമത്തിന് യോഗമുള്ള ഒരു കാലഘട്ടം. കുടുംബപരമായിട്ട് പരിഹരിക്കാതെ കിടന്നിരുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കുവാൻ വേണ്ടിയിട്ടുള്ള പരിശ്രമങ്ങൾ ഒരു പരിധിവരെ വിജയിക്കുവാനിടയുണ്ട്. തൊഴിൽ സംബന്ധമായിട്ട് ചില ബുദ്ധിമുട്ടുകളോ മനപ്രയാസങ്ങളോ ഉണ്ടായാൽ പോലും തൊഴിൽ രംഗത്ത് ഏകദേശം വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുവാനുള്ള പരിശ്രമവും വിജയിച്ചേക്കാനിടയുണ്ട്. തൊഴിൽ മാറാനുള്ള സാധ്യത കാണുന്നുണ്ട്. തൊഴിൽ സ്ഥലം മാറുക, തൊഴിൽ മാറുക, തൊഴിൽ മേഖലയുമായിട്ട് ബന്ധപ്പെട്ട് യാത്രകൾ ചെയ്യേണ്ടി വരിക എന്നിവയ്ക്കുമുള്ള സാധ്യത വളരെ കൂടുതലാണ്. മനസ്സിലാഗ്രഹിച്ചിരുന്ന ചില കാര്യങ്ങളിൽ ചില തടസ്സങ്ങൾ വന്നു ഭവിക്കാനിടയുണ്ടെങ്കിലും ഉപേക്ഷിച്ച ചില കാര്യങ്ങൾ വളരെ കാലമായിട്ട് പ്രതി പിന്നെ പ്രവർത്തിച്ച് പരിശ്രമിച്ച് വിജയം കാണാതെ ഉപേക്ഷിച്ച ചില കാര്യങ്ങൾ അസൂയാവഹമായ രീതിയിലേക്ക് വിജയസാധ്യത കൊണ്ടുവരാനുള്ള ഒരു കാലഘട്ടം കൂടിയാണ്. വിദ്യാർത്ഥികളെ സംബന്ധിച്ച് വിദ്യാഭ്യാസ വിഷയത്തിൽ വളരെയേറെ ശ്രമകരമായിട്ടുള്ള ശ്രമ ശ്രമം നടത്തിയാൽ വിജയസാധ്യത വളരെ കൂടുതലാണ്. ജോലി ലഭിക്കുവാൻ വേണ്ടിയിട്ടുള്ള പരിശ്രമങ്ങൾ ഏകദേശം വിജയിക്കാനിടയുണ്ടെങ്കിൽ പോലും ചില തടസ്സങ്ങൾ ചുണ്ടിനും കപ്പിനുമിടയ്ക്ക് ഭാഗ്യം നഷ്ടപ്പെടുന്നു എന്ന് പറയുന്നത് പോലുള്ള സാഹചര്യവും ഉണ്ടാക്കിയേക്കാം. എന്നാൽ പോലും അതിൽ മനപ്രയാസം വരുത്തേണ്ട കാര്യമില്ല. മനപ്ര പ്രയാസത്തെക്കാൾ ഉപരി ആത്മാർത്ഥമായിട്ട് അതിന് വേണ്ടിയിട്ട് തുടർച്ചയായിട്ട് പരിശ്രമിച്ചാൽ അത് വിജയിക്കുന്നതാണ്. തൊഴിൽ സംബന്ധമായിട്ടുണ്ടായിരിക്കുന്ന ചില പ്രതിസന്ധികളെയും പ്രശ്നങ്ങളെയും തരണം ചെയ്യുവാൻ വേണ്ടിയിട്ട് ആവേശോജ്വലമായിട്ടൊന്നും ഇടപെടാതിരിക്കുകയാണ് നല്ലത്. വിവേകമതികളായിട്ടുള്ള അറിവിലുള്ള ഏതെങ്കിലും മധ്യസ്ഥന്മാരുടെ ഇടപെടലോടുകൂടെ തന്നെ തൊഴിൽ മേഖലയിലെ പ്രതിസന്ധികൾ പരിഹരിക്കുവാൻ വേണ്ടിയിട്ട് പരിശ്രമിച്ചാൽ പരിശ്രമങ്ങൾ വിജയിക്കാനിടയുണ്ട്. കടബാധ്യതകൾ, ഋണസംബന്ധം, ഋണബാധ്യതകളെ സംബന്ധിച്ചും ആശങ്കകളൊക്കെ ഉണ്ടാകാമെങ്കിലും അവ പരിഹരിച്ചു കൊണ്ടുപോകാൻ പറ്റും. എടുത്തിയാടി ഏത് കാര്യത്തിലും തീരുമാനമെടുക്കാതിരിക്കുക. വികാരവിക്ഷോഭം കൊണ്ട് അനാവശ്യ വാക്കുകൾ സംസാരിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ വാക്കുകളിൽ മിതത്വം പുലർത്തുക. വാക്കുകൾ ഉപയോഗിക്കുന്നത് നിങ്ങൾ ഉദ്ദേശിക്കുന്ന അർത്ഥത്തോടു കൂടെ തന്നെയാവണം മറ്റൊരാളത് കേൾക്കുക എന്ന് വിചാരിക്കരുത്. അല്ലെങ്കിൽ സ്പഷ്ടവും വ്യക്തവുമായിട്ട് ഏത് കാര്യവും സംസാരിക്കുക. അതല്ലെങ്കിൽ നിങ്ങൾ സംസാരിക്കുന്ന വിഷയത്തെ സംബന്ധിച്ച് കൂടുതൽ തർക്കങ്ങളും വാഗ്വാദങ്ങളും ഉണ്ടാകുവാനും അതുവഴി ഭാഗ്യകടാക്ഷത്തിന് കോട്ടം വരുവാനും സാധ്യതയുണ്ട്. വിവാഹാദി മംഗളകർമ്മങ്ങൾക്കും വലിയ തടസ്സമൊന്നും കാണുന്നില്ല. ഏത് കാര്യത്തിന് ഇറങ്ങി തിരിച്ചാലും ഒരു അലസത, ഒരു പ്രതീക്ഷ നശിച്ചതുപോലെ ഒരു തോന്നൽ ഈ കാലഘട്ടത്തിലുണ്ടാവാം. അതിനെ മാറ്റിയെടുത്തുകൊണ്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ ഗുണഫലങ്ങൾക്ക് തന്നെയാണ് കൂടുതൽ സാധ്യത എന്ന് തന്നെയാണ് നമുക്കിതിലൂടെ പറയാനുള്ളത്. ഇതിൻ്റെ ദോഷപരിഹാരം വീഡിയോയുടെ അവസാനം പറയുന്നതാണ്. ഇനി പൂരനക്ഷത്രാതിരെ സംബന്ധിച്ച് പറഞ്ഞാൽ, പൂരനക്ഷത്രാതിരെ സംബന്ധിച്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് മാസം എന്ന് പറയുന്നത് ചില വെല്ലുവിളികൾ ഏറ്റെടുക്കേണ്ടി വരുന്ന ഒരു മാസമായിരിക്കും. സാമ്പത്തികമായിട്ടുള്ള വിഷയങ്ങളെ സംബന്ധിച്ച് തന്നെ ചില ആശങ്കകളോ ഒരു തീരുമാനമാകാത്ത അവസ്ഥയിൽ കിടക്കുന്നത് പോലെയൊക്കെ തോന്നാം. പുതിയ തൊഴിൽ സാഹചര്യങ്ങളൊക്കെ ഒത്തിണങ്ങി വരാനിടയുണ്ടെങ്കിലും അവയിലൊക്കെ വിജയിക്കുവാൻ വേണ്ടിയിട്ട് കുറച്ചുകൂടെ പരിശ്രമം നടത്തേണ്ടി വന്നേക്കാം. കുടുംബപരമായിട്ടുള്ള ചില വിഷയങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് ചില യാത്രകൾ വേണ്ടി വന്നേക്കാം. കുടുംബ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനെ സംബന്ധിച്ചിട്ടുള്ള പരി ഒരു കൂടിയാലോചനകൾ, ഒരു പരിശോധനകളൊക്കെ തന്നെ ഏതെങ്കിലും പക്ഷം പിടിച്ചുകൊണ്ട് ചെയ്യാതിരിക്കുകയും നിഷ്പക്ഷമായിട്ട് ചിന്തിക്കുകയും ചെയ്യുന്നതായിരിക്കും പ്രശ്നങ്ങൾ കൂടുതലുണ്ടാവാതിരിക്കുവാനുള്ള ഏറ്റവും നല്ല പോംവഴി. വിദേശയാത്രയ്ക്ക് വേണ്ടിയിട്ട് ശ്രമിക്കുന്നവർക്ക് അത്തരം കാര്യങ്ങൾ നടന്ന് മാറാനിടയുണ്ട്. വിദേശത്ത് ജോലിക്കോ അല്ലെങ്കിൽ തൊഴിൽപരമായിട്ടുള്ള കാര്യങ്ങൾക്കോ വിദ്യാഭ്യാസപരമായിട്ടുള്ള കാര്യങ്ങൾക്കൊക്കെ പോകാൻ ആഗ്രഹിക്കുന്നവർക്കും അവരാഗ്രഹിക്കുന്നത് പോലെ തന്നെ കാര്യങ്ങൾ നടന്നു മാറാനുള്ള ഇടയുണ്ട്. എന്നാൽ ഏത് നല്ല കാര്യം ചെയ്തു വരുമ്പോഴും ചെയ്ത് ആരംഭിക്കുമ്പോഴും അതിലേതെങ്കിലും തരത്തിലുള്ളൊരു തടസ്സം കയറി വരാനിടയുണ്ട്. ആ തടസ്സമാണ് ആ വിഷയത്തിൻ്റെ അന്തിമ വിധി എന്ന് തെറ്റിദ്ധരിക്കാതെ തുടർച്ചയായിട്ടുള്ള പരിശ്രമം നടത്തിയാൽ ആ കാര്യത്തിൽ ഏത് കാര്യത്തിലും വിജയം നേടിയെടുക്കുവാൻ സാധിക്കും. ആരോഗ്യപരമായിട്ടൊക്കെ കുറച്ച് ശ്രദ്ധിക്കേണ്ടുന്നൊരു കാലഘട്ടമാണ്. ആരോഗ്യ സംബന്ധമായിട്ട് ഒരു തരത്തിലുമുള്ള വിട്ടുവീഴ്ചകൾക്ക് പറ്റിയൊരു കാലഘട്ടമല്ല. ആ തിരിച്ചറിവോടുകൂടെ കാര്യങ്ങളെ അനുകൂലപ്പെടുത്തി കൊണ്ടുപോകുവാനുള്ളൊരു വിട്ടുവീഴ്ച മനോഭാവത്തിലൂടെ കാര്യങ്ങളെ മുന്നിൽ നോക്കി കാണുക എന്ന് മാത്രമാണ് പറയാനുള്ളത്. എന്തായാലും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി മാസത്തെ അപേക്ഷിച്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് മാസം എന്ന് പറയുന്നത് കുറച്ചധികം നേട്ടങ്ങൾ ഉണ്ടാക്കാൻ പോകുന്നു എന്ന സൂചന ലഭിക്കാൻ ഇടയിലൊരു കാലഘട്ടമാണ്. അതുകൊണ്ട് തന്നെ ഏത് കാര്യത്തിൽ ഇറങ്ങിത്തിരിക്കുമ്പം ഭാവിയിലേക്ക് നമുക്കത് ഏറ്റവും കൂടുതൽ പ്രയോജനം ചെയ്യുന്നതാണോ, ആണെങ്കിൽ അതെങ്ങനെ വിജയിപ്പിച്ചെടുക്കാം എന്ന് പറയുന്ന ഒരു ആലോചനയോടുകൂടെ ഇറങ്ങിത്തിരിക്കുന്നത് വളരെ നന്നായിരിക്കും എന്നാണ് പറയാനുള്ളത്. ദോഷപരിഹാരം വീഡിയോയുടെ അവസാനം ചേർക്കുന്നതാണ്. ഇനി ഉത്രം പ്രഥമ പാദം, ഉത്രം ഒന്നാം പാദ നക്ഷത്രത്തെ സംബന്ധിച്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് മാസം എന്ന് പറയുന്നത് തൊഴിൽപരമായിട്ട് ചില മാനസിക ബുദ്ധിമുട്ടുകൾക്കിടയിലൊരു കാലഘട്ടമാണ്. സാമ്പത്തികമായിട്ടുള്ള പ്രതിസന്ധികൾ വർദ്ധിക്കും. വരവിൽ കവിഞ്ഞ ചെലവിനുള്ള സാധ്യതയുണ്ട്. തൊഴിൽ മേഖലയിൽ അടുത്തു നിന്നവർ പോലും ശത്രുക്കളായിട്ട് മാറുവാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വാക്കുകളുടെ ഉപയോഗത്തിൽ വളരെ ശ്രദ്ധിക്കണം. കുടുംബപരമായിട്ട് ലഭിക്കാനുള്ള അവകാശങ്ങളെ സംബന്ധിച്ച് കൂടുതൽ ആശങ്കപ്പെടേണ്ട കാര്യമില്ല. തന്ത്രപരമായിട്ടുള്ള നീക്കത്തിലൂടെ അവ കയ്യിൽ എത്തിക്കുവാനുള്ള വിവേകബുദ്ധി പ്രദർശിപ്പിച്ചാൽ മാത്രം മതിയാകും. വിദ്യാർത്ഥികളെ സംബന്ധിച്ചും വിദ്യാഭ്യാസ വിഷയത്തിൽ ആത്മാർത്ഥമായിട്ടുള്ള പരിശ്രമം നടത്തിയാൽ തീർച്ചയായിട്ടും വിജയസാധ്യത ഉണ്ടാകേണ്ടതാണ്. അല്പക്ഷമയോടുകൂടെ അതിനെ എടുത്ത് വിജയിപ്പിക്കുവാൻ വേണ്ടുന്ന പരിശ്രമം നടത്തുക. മുതിർന്നവരോടും ദമ്പതികളാണെങ്കിൽ പോലും പരസ്പരം സംസാരിക്കുമ്പോൾ വിട്ടുവീഴ്ചയുടെ രീതിയിൽ പോകണം. മുതിർന്നവരുമായിട്ടൊക്കെ ഏതെങ്കിലും കാര്യത്തിൽ സംസാരങ്ങൾ വേണ്ടി വരുമ്പോൾ വെല്ലുവിളിക്കുന്ന രീതിയിലോ വ്യക്തിവിരോധം തീർക്കുന്ന രീതിയിലോ ഒന്നും പറയാതിരിക്കുക. വിദ്യാഭ്യാസപരമായിട്ടുള്ള വിഷ കാര്യങ്ങളിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധിച്ചാൽ നല്ല റിസൾട്ട് ഉണ്ടാക്കാൻ പറ്റും. അതുപോലെ തന്നെ വ്യാപാര വ്യവസായ മേഖലയിൽ നിൽക്കുന്നവർക്കും ലാഭസാധ്യത വർദ്ധിക്കാനാണ് ഇട. പങ്കാളിത്ത ബിസിനസ്സുകൾ ചെയ്യുന്നവരെ സംബന്ധിച്ച് അവരുടെ ശ്രദ്ധയില്ലായ്മ കൊണ്ട് നഷ്ടങ്ങൾ വന്നു ഭവിക്കാതിരിക്കുവാനും ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. ചുരുക്കത്തിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് മാസത്തിലെ ജ്യോതിഷ ഫലസാധ്യത എന്ന് പറയുന്നത് ഗുണദോഷ ഫലങ്ങൾക്കാണ് സാധ്യതയെങ്കിലും ഗുണഫലങ്ങൾ കൂടുതലായിട്ട് പരിശ്രമിച്ചാൽ കസ്റ്റഡിയിൽ കൈവശപ്പെടുത്താൻ സാധിക്കും. അതിലേറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് എടുത്തിയാട്ടം കുറയ്ക്കുക, സാഹസ പ്രവർത്തികൾ കുറയ്ക്കുക, മറ്റുള്ളവരുടെ വ്യക്തിപരമായ ജീവിതത്തിൽ ഇടിച്ചു കയറി നിർദ്ദേശങ്ങൾ കൊടുക്കാൻ പോകുന്ന രീതി ഒഴിവാക്കുക. സദുദ്ദേശപരമായിട്ടാണെങ്കിൽ പോലും നമ്മളൊരാളെ സഹായിക്കാൻ പറ്റുമെങ്കിൽ സഹായിക്കുക. നമ്മൾ സഹായിക്കുന്നതിൻ്റെ പേരിൽ നമ്മൾ പറയുന്നതെല്ലാം അവരനുസരിച്ച് കൊള്ളണമെന്ന് പറയുന്ന പിടിവാശി പുലർത്താതിരിക്കുക തുടങ്ങിയിട്ടുള്ള ചില മാറ്റങ്ങൾ ഈ നക്ഷത്രയാത്ര അവർ സ്വയം അവരുടെ ജീവിത ഒരു രീതിയിൽ മാറ്റം വരുത്തിക്കൊണ്ട് പോയാൽ വലിയ പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഒന്നും ഉണ്ടാകാനിടയില്ല. ചുണ്ടിനും കപ്പിനും ഇടയിൽ ഭാഗ്യം നഷ്ടപ്പെടുന്നൊരവസ്ഥ വന്നാൽ പോലും അതിനെ അതിജീവിച്ചു കൊണ്ട് പോകുവാനുള്ള ക്ഷമാശീലം വർദ്ധിപ്പിക്കുക എന്ന് മാത്രമാണ് പറയാനുള്ളത്.
ഈ കൂറുകാരിൽപ്പെടുന്ന ഏത് നക്ഷത്രക്കാർക്കും ചെയ്യാൻ പറ്റുന്ന വഴിപാടെന്ന് പരിഹാരം എന്ന് പറയുന്നത് വ്യാഴാഴ്ച ദിവസം മഞ്ഞ നിറത്തിലുള്ള വസ്ത്രത്തിന് പ്രാധാന്യം കൊടുക്കുക. ശനിയാഴ്ച ദിവസം നീല നിറത്തിലുള്ള വസ്ത്രത്തിന് പ്രാധാന്യം കൊടുക്കുക. ചൊവ്വാഴ്ച ദിവസം ചുവപ്പും കറുപ്പും ഇടകലർന്ന നിറത്തിലുള്ള വസ്ത്രത്തിന് പ്രാധാന്യം കൊടുക്കുക. ശനിയാഴ്ച അല്ലെങ്കിൽ ഞായറാഴ്ച ദിവസം രാഹുകാല സമയത്തിനും നീല നിറത്തിലുള്ള വസ്ത്രത്തിനും പ്രാധാന്യം കൊടുക്കുക. ഓരോരുത്തരുടെയും സാമ്പത്തിക സ്ഥിതി അനുസരിച്ചുള്ള വഴിപാടുകൾ ചെയ്യുക, പ്രാർത്ഥന, അതുപോലെ തന്നെ കുടുംബദേവത ക്ഷേത്രം, കുലദേവത ക്ഷേത്രം, ദേശദേവതാ ക്ഷേത്രവുമായിട്ട് ബന്ധപ്പെട്ടുള്ള ദർശനം, വഴിപാടുകൾ, പ്രാർത്ഥന എന്നിവയൊക്കെ ക്രമപ്പെടുത്തിക്കൊണ്ട് പോയാൽ കൂടുതൽ ഗുണഫലങ്ങൾ പ്രതീക്ഷിക്കാം. ഒരു ദിവസം ഏറ്റവും കുറഞ്ഞത് അരമണിക്കൂറെങ്കിലും ഈശ്വര പ്രാർത്ഥനയ്ക്ക് വേണ്ടി മാറ്റി വെക്ക വെച്ചാൽ ഈ ഈ കൂറിൽപ്പെട്ട നക്ഷത്രജാതർക്കൊന്നും തന്നെ വലിയ പ്രതിസന്ധിയും പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ തന്നെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് മാസം കടന്നു പോകാൻ സാധിക്കും എന്ന് തന്നെയാണ് നമുക്ക് ഈ വീഡിയോയിലൂടെ സൂചിപ്പിക്കാനായിട്ട് ഉള്ളത്. നന്ദി, നമസ്കാരം.